എല്ലാ ആക്ടേഴ്സിനും കൊണ്ട് പാടിച്ചിട്ടുള്ളതാണ് ആരാണ് എന്നെ കൊണ്ട് പോലെ പാടിപ്പിച്ചു മംഗ്ലീഷ് ദുൽഖർന്നും മൺഗ്ലീഷ് എന്നുള്ള പാട്ട് പിന്നെ സിദ്ദിക എൻ്റെ അഭിനയത്തിൽ ചിലർ ഞാൻ അങ്ങനെ കാണുന്നവരാണ് ഗുരുക്കന്മാരായിട്ട് എല്ലാ സിനിമ ഇറങ്ങിയാലും ആകെ ഒരു സ്റ്റാറിനെയും വിളിക്കാറുള്ളു സിദ്ദികളെ വിളിക്കാറുള്ളൂ വേറെ ആരും വിളിച്ച് പറയാറില്ല അൻവർ റഷീദും അമ്പലം എന്നൊക്കെ പറഞ്ഞാല് മഹാരാജേഴ്സ് കോളേജാണ് ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലായിരുന്നു പക്ഷേ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷനും ഒരുമിച്ച് പോയിട്ട് മത്സരിച്ച് എടുത്ത് വയറലായിരുന്നു അമലിന്റെ ഫോട്ടോഗ്രാഫിയിൽ ഫസ്റ്റ് കിട്ടിയത് ഞാൻ ബിക്രിയിലൊക്കെ പ്രൈസ് കിട്ടിയത് ജിനു ആ ജോജു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഷ്ടപ്പെട്ട കാലഘട്ടത്തിൽ ഇഷ്ടപ്പെട്ട് ജീവിച്ച ഒരു വെച്ച് കിറപ്പി പിടിച്ചിട്ടുള്ള ആൾക്കാരാണ് പെട്ട ആളെന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് പെട്ട പക്ഷേ മാർച്ച് ഒന്നും അറിയില്ലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ആറടിക്കുള്ള ആൾക്കാർ ലാസ്റ്റ് ലാൽഡ് സാർ കുറേ പിടിച്ച് കിട്ടി കാരണം ഒരാളിങ്ങനെ കാണിക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു ബന്ധമില്ല ഞാൻ മിലിറ്ററി അല്ലെങ്കിൽ ബിക്രി അന്ന് പറഞ്ഞിരുന്നു